നമസ്കാരം. നൈജീരിയയുടെ തലസ്ഥാനമായ അബൂജ കഴിഞ്ഞ ദിവസം കണ്ടത് ഏതൊരു മനുഷ്യസ്നേഹിയുടെയും മനസ്സ് മരവിപ്പിക്കുന്ന കാഴ്ചയാണ്. 2025 ജൂൺ 13-ന് രാത്രിയിൽ മധ്യ നൈജീരിയയിലെ ക്രിസ്ത്യൻ കർഷക സമൂഹത്തെ ആകെ ഭീതിയിലാഴ്ത്തിയ ദിവസമായിരുന്നു അന്ന്. ബെനു സംസ്ഥാനത്തെ യലവാറ്റയിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ 200 ക്രിസ്ത്യാനികളെയാണ് അന്ന് കൂട്ടക്കൊല ചെയ്തത്. സൈനിക നിലവാരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചും തീവയ്പ് നടത്തിയുമാണ് ആളുകളെ കൊന്നു തള്ളിയത്. ആരാണിത് ചെയ്തത്? യലോവാട്ടയിൽ നടന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. നൈജീരിയയിലെ മിഡിൽ ബെൽറ്റിലെ ക്രിസ്ത്യൻ കർഷക സമൂഹങ്ങൾക്കെതിരായ നീണ്ട നാളുകൾക്കായുള്ള രക്തരൂക്ഷിതമായ ആക്രമണ പരമ്പരയിലെ ഏറ്റവും ഒടുക്കത്തെ ആക്രമണമായിരുന്നു ഇത്. 2010 മുതൽ സമാനമായ ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആരാണിത് ചെയ്തത് എന്ന അന്വേഷണം എത്തി നിൽക്കുന്നത് നാടോടികളായ ഫുലാനി തീവ്രവാദികളായ ഇടയന്മാരിലേക്കാണ്. ഇവർ ഇസ്ലാമിക ജിഹാദികളാണ്. നൂറുകണക്കിന് ആക്രമണങ്ങളിൽ മിക്കതും അന്താരാഷ്ട്ര തലത്തിൽ വളരെ അപൂർവമായി മാത്രമാണ് ശ്രദ്ധ നേടിയിട്ടുള്ളത്. Aid to the Church in Need ACN മറ്റ് ഹ്യൂമൻ റൈറ്റ്സ് സംഘടനകളും പറയുന്നതനുസരിച്ച് ലോകത്തിലെ മറ്റ് എവിടേക്കാളും കൂടുതൽ ക്രിസ്ത്യാനികൾ നൈജീരിയയിൽ വിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്നുണ്ട് എന്നാണ്. ഫുലാനി ഇടയന്മാരും ക്രിസ്ത്യൻ കർഷകരും തമ്മിലുള്ള സംഘർഷത്തിന് ആഴത്തിലുള്ള ചരിത്രപരമായ വേരുകളുണ്ട്. നമ്മൾ തേടിയെത്തിയാൽ പരമ്പരാഗതമായി നൈജീരിയയുടെ മധ്യഭാഗം കാർഷിക ക്രിസ്ത്യൻ ഗോത്രങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. അവരവിടെയാണ് കൃഷിയിറക്കുന്നത്, താമസിക്കുന്നത്. അവരുടെ പട്ടണങ്ങളും ഗ്രാമങ്ങളും ഒക്കെ അവിടെയാണ്. അതേസമയം പശ്ചിമ ആഫ്രിക്കയിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന ഫുലാനികൾ നാടോടി ഇടയന്മാരാണ്. സംഘർഷങ്ങൾക്കിടയിലും നൂറ്റാണ്ടുകളായി ഈ രണ്ട് ജീവിതശൈലികളും ഒരു ബാലൻസിൽ അങ്ങനെ പോവുകയായിരുന്നാൽ വടക്കൻ മേഖലയിലെ മരുഭൂവൽക്കരണം ഇടയന്മാരെ തെക്കോട്ടേക്ക് മാത്രമായി ഒരുമിപ്പിക്കുന്നതിനും അങ്ങോട്ട് യാത്ര ചെയ്യുന്നതിനും പ്രേരിപ്പിക്കുന്നു. ജനസംഖ്യാ വളർച്ചയുണ്ടാകുന്നു. ഭൂമിയിൽ വിഭവങ്ങൾ ദുർബലപ്പെടുകയും ചെയ്തതോടെ കൃഷിഭൂമിയെ ചൊല്ലിയുള്ള ഏറ്റുമുട്ടലുകൾ സർവ്വസാധാരണമായി. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഇടയ്ക്കിടെയുള്ള ഏറ്റുമുട്ടലുകൾ വർദ്ധിച്ചു വരുന്നു. ബെനു പീഠഭൂമി, തെക്കൻ കട്ടൂന, തറാബ എന്നീ ഈ പ്രദേശങ്ങളിൽ ആക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങളായി മാറി. ക്രിസ്ത്യൻ സ്വത്വം, ഭൂമി, സംസ്കാരം, പ്രതിരോധം എന്നിവയൊക്കെ ആഴത്തിൽ ഇഴകിച്ചേർന്നവയായിരുന്നു ഈ പ്രശ്നങ്ങളുടെയൊക്കെ വേരുകൾ എത്തി നിൽക്കുന്ന കാരണം. അവിടേക്കാണ് ഈ അധീശ ശക്തികൾ എത്തുന്നത്. ഈ ഫുലാനി ഇടയ ജിഹാദികൾ യഥാർത്ഥത്തിൽ ഇവർക്ക് സൈനിക സഹായങ്ങളും പുറമേ നിന്ന് ലഭിക്കുന്നു. 2025 ജൂൺ 13-ന് രാത്രിയിൽ ഫുലാനി തീവ്രവാദികൾ 700-ലധികം ആളുകൾ അഭയം പ്രാപിച്ച സെന്റ് ജോസഫ് പള്ളിയിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചു. പള്ളിയിൽ നിലയുറപ്പിച്ച പ്രാദേശിക പോലീസ് ഇവരെ പിന്തിരിപ്പിച്ചതോടെ ഇവർ അടുത്തുള്ള മാർക്കറ്റ് സ്ക്വയറിലേക്ക് മാറി. അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന സാധാരണക്കാർക്ക് നേരെ തീവയ്പും വെടിവയ്പും അഴിച്ചുവിട്ടു.
പ്രാദേശിക ഇടവകയിലെ അതിജീവിച്ചയാളും പുരോഹിതനുമായ ഫാദർ ഉക്കുമ ജനാർദ്ദൻ ആങ് ബിയാൻ ബി ഈ സംഭവത്തെ ഭൂമിയിലെ നരകം എന്നാണ് വിളിക്കുന്നത്. ഭരണകൂട പരാജയം, പോലീസ് നിഷ്ക്രിയത്വം, രാഷ്ട്രീയ പങ്കാളിത്തം എന്നിവയാണ് ഫുലാനി മിലീഷ്യകളെ ധൈര്യപ്പെടുത്തുന്നത്. ക്രിസ്ത്യൻ ഗ്രാമങ്ങൾ കത്തിക്കപ്പെടുമ്പോൾ ഭരണകൂടം കണ്ണടയ്ക്കുന്നു എന്നാണ് ഒരു പ്രാദേശിക പാസ്റ്റർ പറയുന്നത്. പക്ഷേ ഒരു ഫുലാനി ആക്രമിക്കപ്പെട്ടാൽ അടുത്ത ദിവസം ഹെലികോപ്റ്ററുകൾ എത്തുമെന്നാണ് അതിജീവിതർ പറയുന്നത്. ക്രിസ്ത്യൻ ജനസംഖ്യയെ ബലമായി നീക്കം ചെയ്തുകൊണ്ട്, ഇല്ലായ്മ ചെയ്തുകൊണ്ട് പ്രദേശത്തെ ഇസ്ലാമികവൽക്കരിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിശബ്ദ ജിഹാദിന്റെ ഭാഗമാണ് ഈ ആക്രമണങ്ങൾ എന്നാണ് വിലയിരുത്തൽ. നിലവിൽ പ്രസിഡന്റ് ബോല ടിനുബിന്റെ നേതൃത്വത്തിലുള്ള നൈജീരിയൻ സർക്കാർ ജിഹാദ് പ്രവർത്തനങ്ങളല്ല ഇതിന് പിന്നിലെന്ന് പറയുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലോ ദക്ഷിണേഷ്യയിലോ മത തീവ്രവാദത്തെ അപലപിക്കാൻ തിടുക്കം കാണിക്കുന്ന ഒരു ലോകമാണ്. നമുക്കറിയാം, ഗസയിൽ നോക്ക്, അവിടെ എന്താണ് സംഭവിക്കുന്നത്, അവിടുത്തെ കണ്ണുനീര് നിങ്ങൾ കാണുന്നില്ലേ എന്ന് പറയുന്ന പല ആളുകളും ഇങ്ങനെയുള്ള യഥാർത്ഥ സംഭവങ്ങൾ കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നൈജീരിയയിലെ ദുരന്തത്തിന് തുടർച്ചയായി ശ്രദ്ധ ലഭിക്കുന്നില്ല. കാരണം എന്താ? അതങ്ങനെ ഒരു വോട്ട് ബാങ്ക് അല്ല എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അത് ജിഹാദി പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ചില കണക്കുകളൊക്കെ പ്രകാരം കഴിഞ്ഞ 2 ദശകങ്ങളിൽ നൈജീരിയയിൽ 60,000-ലധികം ക്രിസ്ത്യാനികൾ തീവ്രവാദ ആക്രമണം മൂലം കൊല്ലപ്പെട്ടിട്ടുണ്ട്. പള്ളികൾ ബോംബെറിഞ്ഞും പുരോഹിതന്മാരെ തട്ടിക്കൊണ്ടുപോയും മുഴുവൻ ഗ്രാമങ്ങളുമൊക്കെ നശിപ്പിക്കേണ്ട സംഭവങ്ങൾ ധാരാളമായി ഉണ്ടാകുന്നുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദം, പരിഷ്കരിച്ച സുരക്ഷാ പ്രതികരണങ്ങളോ ഇരകൾക്ക് യഥാർത്ഥ നീതിയൊന്നും ഇവിടെ ലഭ്യമാകുന്നില്ല. നൈജീരിയയുടെ മിഡിൽ ബെൽറ്റ് അതിന്റെ ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കൊരു ശ്മശാനമായി മാറുമെന്നതിന് എന്തായാലും സംശയം വേണ്ട. ഗസയിലേക്ക് നോക്കി കരയുന്ന ഇസ്രായേൽ നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെ നോക്കി അവിടെ ഇസ്രായേൽ വംശഹത്യയാണ് നടത്തുന്നത് എന്ന് പറയുന്ന ആളുകൾ നൈജീരിയയിലേക്ക് കൂടിയൊന്ന് കണ്ണു തുറന്നു നോക്കണം. ക്രിസ്ത്യാനികൾ അവിടെ ഭൂമിയുടെ പേരിൽ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന സാഹചര്യമാണുള്ളത്.